നമ്മുടെ നെറുങ്കേതക്കോട്ട അയ്യപ്പനെ കുറിച്ചൊരു കീർത്തനം പാടാന്ന് വിചാരിക്കണം. ഞങ്ങൾ പാലക്കാട് കൊടുന്തിരപ്പുള്ളി ഗ്രാമത്തിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. നമ്മുടെ അടുത്തുള്ളവരാണ് അവിടെ. പത്ത് എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് വർഷങ്ങളൊക്കെ മുമ്പ് ഈ അയ്യപ്പനെ ഇവിടെ ഇവിടുന്ന് കൊണ്ടുപോയി അവിടെ ഞങ്ങൾ ഗ്രാമത്തിൽ പ്രതിഷ്ഠിച്ച് പൂർണ്ണ പുഷ്കല സമേതം ധർമ്മശാസ്താവായിട്ട് പ്രതിഷ്ഠ ഈ നെറുങ്കേതക്കോട്ട അയ്യപ്പനെയാണ് ഇവിടുന്ന് കൊണ്ടുപോയിട്ടാണ് പ്രതിഷ്ഠിക്കുന്നത്. ഇവിടെ കള കളപ്പാട്ട് ഉത്സവം നടക്കുമ്പോൾ ഇതിൻ്റെ അഞ്ചാം അഞ്ചാം കളപ്പാട്ട് ഞങ്ങളുടെ അവിടെ വലിയൊരു ശാസ്താപ്രതിയായിട്ട് വലിയൊരു ഉത്സവമായിട്ട് തന്നെ നടക്കണ്ടു. ഇക്കുറി നമ്മ ഇവിടുന്ന് നെറുങ്കേതക്കോട്ടയിൽ നിന്ന് നിറയെ ആൾക്കാർ അവിടുന്ന് അവിടെ വന്നിരുന്നു. ഞങ്ങൾക്കത് വളരെ വളരെയേറെ സന്തോഷം. അതുപോലെ ഇത് ഇക്കുറി എനിക്കിവിടെ സാധാരണ മകരമാസം അഞ്ച് അഞ്ച് ദിവസത്തിനുള്ളിൽ ഒരു ദിവസം ഇവിടെ വന്ന് എപ്പോഴും ഞങ്ങൾ പാടാറുണ്ട്. ഇപ്പോഴും ഇന്ന് രാവിലെ അവിടെ ഒരു ഒരു മണിക്കൂറോളം അയ്യപ്പൻ്റെ മുമ്പിൽ പാടിയിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഈ അയ്യപ്പനുമായിട്ടുള്ള ബന്ധം ഞങ്ങൾക്ക് അത് പറയാൻ ഇതാണ്. അതുപോലെ അന്നത്തെ കാലത്ത് വളരെയേറെ കഷ്ടപ്പെട്ട് മറ്റേ ഭക്ഷണത്തിനും ഇതിനും ദാരിദ്ര്യം ഒക്കെ അനുഭവിക്കുന്ന അയ്യപ്പൻ്റെ അടുത്ത് അത്ര ഉരുകി അവരെ ഓരോ കാര്യങ്ങളും ഈ അയ്യപ്പനോട് പ്രാ പ്രാർത്ഥന അതിപ്പോഴും കീർത്തനമായിട്ടും പ്രാർത്ഥനയായിട്ടും ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ രണ്ടു നേരം ഈ ഈ അഞ്ചാം കളിപ്പാട്ടിൽ നിന്ന് രാവിലെയും ഗ്രാമപ്രദക്ഷിണം കംപ്ലീറ്റ് അയ്യപ്പൻ്റെ പാട്ടുകൾ പാടി ഒരു ഗ്രാമപ്രദക്ഷിണം വയ്ക്കും. അതുപോലെ രാത്രി അതേപോലെ. അതിൽ ഏറ്റവും കൂടുതൽ പാടുന്നത് നമ്മുടെ നെറുങ്കേതക്കോട്ട അയ്യപ്പനെ കുറിച്ചിട്ടാണ്. അതിൽ ഒരു കീർത്തനം ഞാൻ ഇവിടെ പാടാം. ഇതാണ് ഞങ്ങളുടെ ഗ്രാമത്തിലെ അയ്യപ്പൻ്റെ ഈ ഈ നെറുങ്കേതക്കോട്ട അയ്യപ്പനെ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ആ പൂർണ്ണ പുഷ്കലയോട് കാര്യം ഗ്രാമമായതുകൊണ്ട് ഞങ്ങൾ കുറച്ച് ആചാരങ്ങളൊക്കെ ഇതൊക്കെ അത് നോക്കാനുണ്ട്. അതുകൊണ്ട് പൂർണ്ണ പുഷ്കലയായിട്ടാണ് ഇവിടെ പ്രതിഷ്ഠ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്.
ഇന്ന് തന്നെ വേറെ കുറേ ആൾക്കാർ നമ്മുടെ കൂടെ തന്നെ കുറേ ആൾക്കാർ വന്നിരുന്നു. ഗ്രാമത്തിൽ നിന്ന് വന്ന് എല്ലാ വർഷവും ഇവിടെ വന്ന് ആ മകരമാസത്തിനുള്ളിൽ ഒരു ദിവസം വന്ന് ഇവിടെ വന്ന് ഭജനം ചെയ്തിട്ട് പോവാറുണ്ട്. അതിൽ ഞങ്ങൾക്കും കൂടുതൽ സന്തോഷം, ഇവർക്കും ഈ കമ്മിറ്റിക്കാർക്കും ഇവിടെ ഉള്ളവർക്കും വളരെയധികം സന്തോഷമാണ്. എന്തോ ഭഗവാൻ അങ്ങനെ നടത്തിക്കൊണ്ട് പോകുന്നു. എല്ലാവർക്കും അയ്യപ്പൻ്റെയും ദേവിയുടെ കൃപ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ അയ്യപ്പൻ്റെ പേര് പറഞ്ഞ തന്നെ അത് മണ്ണൂർ സമൂഹം, നിങ്ങൾക്കൊക്കെ അറിയുമെന്തോ, പരപ്പനാട് ആ രാജവംശത്തിന്റെ അതിലായിരുന്നു. പരപ്പനാട് രാജവംശ സമൂഹം വിളങ്ക, മണ്ണൂർ സമൂഹം വിളങ്ക എന്ന് പറഞ്ഞ ഓരോ കീർത്തനത്തിലും നിറയെ, കാരണം ഇവിടെ ഉള്ള പ്രദേശത്തുള്ളവരെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ അന്ന് ഇവിടെ താമസിച്ചിരുന്നു, ഞങ്ങളുടെ ഗ്രാമക്കാർ ഇവിടെ വന്ന് താമസിച്ചിരുന്നു. അപ്പൊ ഈ സമൂഹം വിളങ്ങണം. അവരിന്നും ഈ അയ്യപ്പന്റെ നെടുങ്കേതക്കോട്ടയിൽ അയ്യപ്പന്റെ പേര് ആരൊക്കെ പറയണോ അവരൊക്കെ ധാരാളം സകല ഐശ്വര്യത്തോടു കൂടിയും വാഴണമെന്ന് ഓരോ പാട്ടിലും അവര് പറയുന്നുണ്ട്. സ്വാമിയേ
ശരണമയ്യപ്പ.
തണ്ടയൊടു വെള്ളിച്ചതങ്കൈ നവരത്നവും പതിത്ത പൊற்പാத കൊരടഴകൂ താവി വിളയാടി മൃഗമുടു നടമാടവും അയ്യപ്പ. തണ്ടയൊടു വെള്ളിച്ചതങ്കൈ നവരത്നവും പതിത്ത പൊற்പാத കൊരടഴകും விளையாடி மிருகமுடு நடமாடவும் தரணியில் கொண்டாடவும் அண்டரும் முனிவரும் தமிழ் புலவர் மனம் மகிழவும் அடியனை ரட்சிக்கவும் ஐயப்பா. அடியனை ரட்சிக்கவும் அறுபத்தி நாலு கலை எட்டாவதாரமும் ஆறு சாஸ்திரங்களும் சண்ட பிரச்சண்டனே வீரமணி கண்டனே வீரமணி கண்டனே ஐயப்பா ஐயப்பா சகல குண சம்பன்னனே சகல சாம்ராஜ்ய லக்ஷ்மீ நிவாசனே சகல குண சம்பன்னனே சகல சாம்ராஜ்ய லக்ஷ்மீ நிவாசனே பெருங்கை ஐயாவே ஐயனே சகல சாம்ராஜ்ய லக்ஷ்மீ நிவாசனே ஐயப்பா ஐயப்பா ஐயப்பா.
நன்னாகரீக ரூப நெருங்கைதலையனே
நன்னாகரீக ரூப நெருங்கைதலையனே
நன்னாகரீக ரூப நெருங்கைதலையனே
நன்னாகரீக ரூப நெருங்கைதலையனே
முன்னாளில் விதிதானோ மோகாமிகாவலனே
முன்னாளில் விதிதானோ மோகாமிகாவலனே
முன்னாளில் விதிதானோ மோகாமிகாவலனே
முன்னாளில் விதிதானோ மோகாமிகாவலனே
அன்னவர் துணை துன்னுதே மனம்
அன்னவர் துணை துன்னுதே மனம்
அன்னவர் துணை துன்னுதே மனம்
அன்னவர் துணை துன்னுதே மனம்
அன்னமே இனி என்ன செய்வேனோ
அன்னமே இனி என்ன செய்வனோ
இன்னும் வர காணே சுவாமி இன்னும் வர காணே ഇത് ഭഗവാനോട് ഇനിയും ഭഗവാനെ നിന്നെ കാണില്ലല്ലോ, ഞാൻ ഇനി എന്തുകൊണ്ടാണ് നിന്നെ കാണാത്തത് എന്ന് ചോദിക്കുകയാണ്. കാരണം അത്രയും ഒരു ആപത്തായ അവസ്ഥയിലും ദാരിദ്ര്യവും എല്ലാം കൊണ്ട് വളരെ ദയനീയ അവസ്ഥയിലുള്ളപ്പോ ഭഗവാനെ നീ ഇനിയും ഇനിയും വന്നില്ലല്ലോ, ഞാൻ എന്താ ചെയ്യാ, എന്തുകൊണ്ടാ വരാത്തതൊക്കെ ചോദിക്കണം. എന്നും വര കാണേ സ്വാമി
இன்னும் மதியானாலாகுதே மனமிக உருகுதே.
வருவாயா பயத்திலே பாங்கான மீதிலே.
மறுவாமலையோ
மயங்காமல் வீழுதே.
மறுவாமலையோ வாங்காமல் வீழுதே.
ஹரிஹர செல்வமே ஐயனின் அருகிலே.
ஹரிஹர செல்வமே ஐயனின் அருகிலே.
ஹரிஹர செல்வமே ஐயனின் அருகிலே.
ஹரிஹர செல்வமே ஐயனின் அருகிலே.
ஒரு தரமெந்தன் துரிதவிரிந்தில்,
ஒரு தரமெந்தன் துரித விரிந்த,
ஒரு தரமெந்தன் துரிதவிரிந்தில்,
ஒரு தரமெந்தன் துரித விரிந்த,
ஒரு தரமும் பொய் ஒருமையும் இங்கே.
ஒரு தரமும் பொய் ஒருமையும் இங்கே.
பக்த பரிபாலன பார்வன கணுகோல,
பக்த பரிபாலகர் പാവലർ കനൂകുല
ചിത്രവിൽ വീരൻ പരദേശി കാവലൻ.
ചിത്രവിൽ വീരൻ പരദേശി കാവലർ.
കൊற்றவில் மேரும் கைத கோட்டையில் வாழையன்.
கொற்றவில் மெருங்கைத கோட்டையில் வாழையன்.
கொற்றவில் மேரும் கைத கோட்டையில்
கொற்றவில் மெருங்கைத கோட்டையில் வாழையன்.
கோட்டையில்
கோட்டையில் வாழையன்.
வித்தையுமறிவன்.
வித்தையும் அறிவன்.
வித்தையுமறிவன்.
சரீரம் வித்தையும் அறிவன்.
நர்த்தன ஹரிஹர புத்திரனே.
ஹரிஹர புத்திரனே.
ஏனென்றறியேனே.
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 സ്വാമി
ശരണമയ്യപ്പ.